പ്രത്യേക വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളെ ജോലികളിൽ നിയമിക്കുന്നതിനായി കമ്പനികളെ അനുവദിക്കുന്ന താൽക്കാലിക യു എസ് വർക്ക് വിസയായ എച്ച് വൺ ബി വിസയുടെ അപേക്ഷാ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച നടപടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ പ്രാബല്യത്തിലായതോടെ ഇന്ത്യൻ I T കമ്പനികളുടെ ഓഹരികളിലും തിരിച്ചടി നേരിട്ടു. നിലവിൽ ആയിരം ഡോളർ മാത്രമായിരുന്ന ഫീസാണ് പുതിയ എച്ച് വൺ ബി വിസയുടെ അപേക്ഷകളിൽ ഒരു ലക്ഷം ഡോളറായി യു എസ് ഭരണകൂടം വർദ്ധിപ്പിച്ചത്. ഇതോടെയാണ് ഓൺസൈറ്റ് വർക്കുകൾക്കായി എച്ച് വൺ വിസയെ ആശ്രയിച്ചിരുന്ന I T കമ്പനികൾക്ക് തിരിച്ചടിയായത്. തിങ്കളാഴ്ച രാവിലെ ആഭ്യന്തര വിപണിയിൽ വ്യാപാരം പുനരാരംഭിച്ച വേളയിൽ ഐ ടി ഓഹരികളിൽ ആറ് ശതമാനം വരെ ഇടിവ് രേഖപ്പെടുത്തി. എൻ എസ് സിയുടെ സെക്ടറൽ സൂചികയായ നിഫ്റ്റി I T മൂന്ന് ശതമാനത്തിലേറെ ഇടിവും കുറിച്ചു. ഇതിനെ തുടർന്ന് ഐ ടി ഓഹരികളിൽ വലിയ തോതിൽ എക്സ്പോഷറുള്ള മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾക്കും കൈപൊള്ളിയിരിക്കുകയാണ്. ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. മ്യൂച്വൽ ഫണ്ടുകൾക്ക് നേരിട്ട നഷ്ടം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിലെ ക്ലോസിംഗ് ഡേറ്റ പ്രകാരം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിലെ ആദ്യ പത്ത് സ്ഥാനങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന I T കമ്പനികളിലെ മൊത്തം മൂന്ന് പോയിൻറ്റ് നാല് ഒന്ന് ലക്ഷം കോടി രൂപയുടെ മൂല്യം വരുന്ന ഓഹരികളാണ് രാജ്യത്തെ മ്യൂച്വൽ ഫണ്ട് ഹൗസുകളുടെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പുതിയ ആഴ്ചയിൽ വ്യാപാരം പുനരാരംഭിച്ച വേളയിൽ എച്ച് വൺ ബി വിസയുടെ ഫീസ് വർധവ് പ്രാബല്യത്തിൽ വന്നതിനെ തുടർന്നുള്ള തിരിച്ചടി കാരണം മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുണ്ടായിരുന്ന ടോപ്പ് ടെൻ I T കമ്പനികളുടെ ഓഹരികളുടെ നിക്ഷേപ മൂല്യത്തിൽ ഒറ്റയടിക്ക് പതിമൂവായിരം കോടി രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇൻഫോസിസ് ഓഹരിയിൽ നിന്നും നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയും ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ഓഹരിയിൽ നിന്നും രണ്ടായിരത്തി അമ്പത്തിരണ്ട് കോടി രൂപയും എച്ച് സി എൽ ടെക്നോളജീസ് ഓഹരികളിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോടിയുടെയും ടെക് മഹീന്ദ്രയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയുടെയും കൊഫോർജ് ഓഹരിയിൽ നിന്നും തൊള്ളായിരത്തി പതിനെട്ട് കോടിയുടെയും പെർസിസ്റ്റന്റ് സിസ്റ്റംസ് ഓഹരിയിൽ ആയിരത്തി പതിനാല് കോടിയുടെയും നഷ്ടമാണ് മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾ നേരിടുന്നത്. തിങ്കളാഴ്ച രാവിലെയുള്ള ഡാറ്റ പ്രകാരം ഇൻഫോസിസ് കമ്പനികളിലാണ് മ്യൂച്വൽ ഫണ്ട് ഹൗസുകൾക്ക് ഏറ്റവും അധികം നിക്ഷേപമുള്ളത്. ഇൻഫോസിസിന് എൺപത്തഞ്ച് പോയിൻറ്റ് നാല് കോടി ഓഹരികളാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ പക്കലുള്ളത്. ഇതിൻ്റെ നിലവിലെ നിക്ഷേപ മൂല്യം ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയാണ്. രണ്ടാമതായി ഉയർന്ന നിക്ഷേപമുള്ളത് ടാറ്റ കൺസൾട്ടൻസി സർവീസസിലാണ്. ഇതിൻ്റെ ഇരുപത് ദശാംശം രണ്ട് കോടി ഓഹരികളാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് ഓഹരിയിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ നിലവിലെ നിക്ഷേപ മൂല്യം ഏകദേശം അറുപത്തിരണ്ടായിരം കോടി രൂപയാകുന്നു. ഭാവിയിൽ ഗുണകരമാകുമോ? എച്ച് വൺ ബി വിസയിൽ കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ യു എസിൽ തലപൊക്കിയ വേളയിൽ തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങളും ഇന്ത്യൻ I T കമ്പനികൾ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. ഓൺസൈറ്റ് വർക്കുകൾക്കായി യു എസ് പൗരന്മാരെ കൂടുതൽ നിയമിക്കാനുള്ള നീക്കമാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയത്. ഇങ്ങനെ ക്രമേണ എച്ച് വൺ ബി വിസ ആശ്രയത്വം കുറച്ചുകൊണ്ട് വന്നതിനെ തുടർന്ന് നിലവിൽ ടോപ്പ് ടെൻ I T കമ്പനികളുടെ മൊത്തം ജോലിക്കാരുടെ കൂട്ടത്തിൽ ഒന്ന് ദശാംശം രണ്ട് ശതമാനം മുതൽ നാല് ദശാംശം ഒന്ന് ശതമാനം വരെയുള്ള ടെക്കികളെ എച്ച് വൺ ബി വിസയിൽ വർക്ക് ചെയ്യുന്നവരായുള്ളൂ. കൂടാതെ ഫീസ് വർധന പുതിയ അപേക്ഷകരെ ബാധിക്കുക എന്നതിനാൽ നിലവിലെ ഓൺസൈറ്റ് ജോലികളെ ബാധിക്കുകയില്ലെന്നതും ശ്രദ്ധേയമാണ്. ഭാവിയിൽ ഓൺസൈറ്റ് വർക്കിന് ക്ലയൻറ്റ്സ് നിർബന്ധിക്കുന്ന പക്ഷം അതിനുള്ള ചെലവ് അവരെ കൊണ്ട് എടുപ്പിക്കാനായിരിക്കും I T കമ്പനികൾ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ എച്ച് വൺ ബി വിസ കാരണം ഇന്ത്യൻ I T കമ്പനികൾക്ക് നേരിടാവുന്ന തിരിച്ചടിയുടെ ആഘാതം കുറവായിരിക്കാനാണ് സാധ്യതയെന്നും ഇത് സംബന്ധിച്ച് നിയമം പുറത്തു വന്നതിനാൽ എച്ച് വൺ ബി വിസയെ സംബന്ധിച്ച് നിലനിന്നിരുന്ന ആശയക്കുഴപ്പം ഒഴിവായി എന്നതിനെ പോസിറ്റീവ് ഘടകമായി കണക്കാക്കാമെന്നും ബ്രോക്കറേജ് സ്ഥാപനമായ ജെ എം ഫിനാൻഷ്യൽ പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം വളരെ ദീർഘമായ കാലയളവിൽ എച്ച് വൺ ബി വിസ നിരക്ക് വർധനയുടെ പ്രത്യാഘാതം വിലയിരുത്തുക എന്നത് സങ്കീർണമാണ്. ഓൺസൈറ്റ് വർക്കുകൾക്കായി പ്രാദേശികമായി ജോലിക്കാരെ തേടുമ്പോൾ അവർ കൂടുതൽ ശമ്പളം ചോദിച്ചു തുടങ്ങുന്ന പക്ഷം I T കമ്പനികളുടെ ലാഭ മാർജിനിൽ ദശാംശം ഒന്ന് അഞ്ച് ശതമാനം മുതൽ അര ശതമാനം വരെ സമ്മർദ്ദം നേരിടാമെന്നും ജെ എം ഫിനാൻഷ്യലിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സാങ്കേതിക മേഖലയിലെ ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെ പലർക്കും അവരുടെ റിക്രൂട്ട്മെന്റ് തന്ത്രങ്ങൾ മാറ്റിയെഴുതാൻ കാരണമായേക്കുമെന്നും കരുതപ്പെടുന്നു.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തോടെയാകും എച്ച് വൺ ബി വിസയുടെ നിരക്ക് വർധന കാരണം ഇന്ത്യൻ I T കമ്പനിയുടെ വരുമാനത്തിൽ നേരിടുന്ന സമ്മർദ്ദം എത്രത്തോളം ഉണ്ടെന്നതിന് ചിത്രം വ്യക്തമാകുകയുള്ളൂ. വിസയിലെ മാറ്റം. നേരത്തെ എച്ച് വൺ ബി വിസകൾക്കായി വർഷം തോറും നടത്തുന്ന നറുക്കെടുപ്പിൽ എല്ലാ അപേക്ഷകർക്കും തുല്യ പരിഗണനയാണ് ലഭിച്ചിരുന്നത്. എന്നാൽ യു എസ് സർക്കാരിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്ന ശമ്പളത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇനി മുതൽ അപേക്ഷകരെ പരിഗണിക്കുക. നിലവിലെ നറുക്കെടുപ്പ് സമ്പ്രദായത്തിന് പകരം ഒരു പുതിയ വേതനാടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് നടപ്പാക്കുന്നത്. ഇതോടെ നിലവിലുള്ള റാൻഡം ലോട്ടറി സമ്പ്രദായം അവസാനിച്ചു. ഇത് വിസ നേടുന്നതിനുള്ള സാധ്യതകൾ മുൻകൂട്ടി അറിയാൻ കമ്പനികളെ സഹായിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് വിശദമായ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.